Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ സ്ലീവ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്ക് ചെയ്യുന്ന വീഡിയോ കൂടെ ഇട്ടേക്കാമെന്ന്. അപ്പോൾ സ്ലീവ് ചെയ്യാൻ നമ്മൾ 9 ഐറ്റംസ് വെച്ചിട്ടാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പം നെക്ക് ചെയ്യുന്നത് നമ്മളൊരു 12 ഐറ്റംസ് വെച്ചിട്ടാണ്. അപ്പം സ്ലീവ് ചെയ്തതിൽ 2-3 ഐറ്റംസ് കൂടുതൽ നമ്മൾ നെക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതിന് മെയിനായിട്ടൊരു ഐറ്റം എന്ന് പറയുന്നത് സ്റ്റോണാണ്. വൈറ്റ് സ്റ്റോൺ നമ്മൾ എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ സ്റ്റോണാണ് കേട്ടോ ഇത്. അപ്പം സ്റ്റോൺ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 2 ബീഡ്സ്, കുറച്ച് വലിയൊരു 2 ബീഡ്സ് ഒരു സിൽവർ കളറിൽ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് നമ്മളൊരു മജന്ത കളറ് ത്രെഡും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മൾ എക്സ്ട്രാ നമ്മൾ സ്ലീവ് ചെയ്തതിനെക്കഴിഞ്ഞു കുറച്ചും കൂടെ ഐറ്റംസ് കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതിൻ്റെ കംപ്ലീറ്റ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഡിസൈനിനകത്ത് മെയിനായിട്ടും വരുന്ന ഒരു ഡിസൈനാണ് ഇപ്പം ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ബാക്കിയൊക്കെ ഞാൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്ത് എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഒരു മെയിനായിട്ട് വരുന്ന ഒരു ഡിസൈൻ, അത് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഈ ഒരു സ്റ്റോൺ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സ്റ്റോൺ എന്ന് പറയുമ്പോൾ 4 സൈഡിൽ ഇതിൽ ഹോള് വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മുടെ ക്ലോത്തിൽ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനപ്പോൾ ഇത് നോർമൽ നീഡിലാണ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചെയ്യുന്നത്. ഫ്രെയിം ഇടാതെ ചെയ്യുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിങ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫ്രെയിം ഇടാത്തത്. അപ്പോൾ അങ്ങനെ ടൈറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. പിന്നെ അത് സ്റ്റോൺ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഷുഗർ ബീഡ്സാണ് അതിന് ചുറ്റും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഷുഗർ ബീഡ്സ് വെച്ച് കൊടുക്കുക. ഗോൾഡൻ കളറ് ഷുഗർ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ 4 സൈഡും ഇതുപോലൊന്ന് ഇങ്ങനെ ഒന്ന് ഓരോരോ ബീഡ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാതെ ഇങ്ങനെ കംപ്ലീറ്റ് റൗണ്ട് അങ്ങ് കൊടുത്തതിന് ശേഷം ഈ 4 സൈഡും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടി ഈസി വരുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുകയും ചെയ്യും. അതിനുശേഷം ഞാൻ സീക്വൻസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ ഒരു സെയിം കളർ വരുന്ന ഒരു സീക്വൻസും അതുപോലെ അതിൻ്റെ സെൻറ്ററിൽ വരുന്നത് ഗോൾഡൻ കളറിലെ ഷുഗർ ബീഡ്സും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സീക്വൻസിൻ്റെ ആ ഒരു റൗണ്ടിൽ കൂടെ തന്നെ ആ നീഡിൽ ഇറക്കാം കേട്ടോ. അങ്ങനെ ചുറ്റും നമുക്ക് ഈ ഒരു സീക്വൻസും ബീഡ്സും ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം അതിനുശേഷം ഞാനിവിടെ 2 ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ സീക്വൻസ് വെച്ചതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ അത് ഫുള്ളും അല്ല എങ്കിലും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാനിതുപോലെ വി ഷേപ്പിൽ നമ്മുടെ ചെറിയ 2 ബീഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറല്ല, എന്നാൽ വൈറ്റും അല്ലാത്തൊരു കളറാണ് കേട്ടോ. ഒരു യെല്ലോ കളറ് പോണക്കത്തൊരു 2 ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വി ഷേപ്പിൽ ഇങ്ങനെ ആ സീക്വൻസിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം എന്നിട്ട് ഞാൻ ഒരു ഗോതമ്പ് മണി ഉണക്കത്തെ ഒരു ബീഡ്സ് ഉണ്ട് കേട്ടോ, അതും ഷുഗർ ബീഡ്സും കൂടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. ഒരു ഗോപിപ്പൊട്ടൊക്കെ തൊടിയല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഡിസൈന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ചുറ്റും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഞാൻ ബാക്കി ഡിസൈനൊന്നും ചെയ്തില്ല പോലും ഇത് കാണിക്കാൻ കാരണം ഈ ഒരു നമ്മൾ ഏത് റൗണ്ടാണേലും വി ആണേലും ഈ ഒരു ഡിസൈൻ മാത്രം നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഞാനിവിടെ വൈറ്റ് സീക്വൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റല്ല, ഒരു സിൽവർ കളറ് സീക്വൻസിലും അതുപോലെ തന്നെ സെയിം ഗോൾഡൻ ഷുഗർ ബീഡ്സും കൂടെ സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു ഗോപിപ്പൊട്ട് പോലെ ഒരു ഡിസൈൻ ചെയ്തിട്ടില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ നടുക്കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ ഡിസൈൻ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നടുക്കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈന്. അപ്പം ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാനിത് എഡിറ്റ് ചെയ്തപ്പോൾ ഇത് കട്ട് ചെയ്ത് കളയുന്നതിൻ്റെ കാരണമുണ്ടല്ലോ, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ കെട്ടുകളൊക്കെ വീഴും. അപ്പം പൊട്ടിച്ചൊന്നും എടുക്കരുത്, നല്ല ക്ഷമയോടുകൂടി ആ ഒരു കെട്ട് പൊട്ടിച്ചെടുക്കാൻ ഇങ്ങനെ വിടിച്ചെടുക്കാൻ നോക്കണം കേട്ടോ. കാരണം ഒരു ത്രെഡിലാണല്ലോ വർക്ക് കംപ്ലീറ്റ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ സൂക്ഷിച്ച് നമ്മളത് ആ കെട്ടൊക്കെ വിടിച്ചെടുക്കണേ. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത് ഈ ഒരു സംഭവം കണ്ടത്. ഞാൻ ത്രെഡ് കട്ടർ വെച്ചിട്ട് എന്തോ പറ്റിയതാണ്, ഒന്ന് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. നല്ല വിഷമം വന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോ കൂടെ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എടുക്കാനുള്ള ഒരു ഇതൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് മെയിനായിട്ടും വീഡിയോ കംപ്ലീറ്റ് എടുക്കാത്തതിൻ്റെ ഒരു റീസൺ. അപ്പം നമ്മുടെ ഡിസൈൻ വന്നിട്ട് ഇങ്ങനെയാണുള്ളത്. അത്യാവശ്യം ടൈം എടുത്ത് തന്നെയാണ് കേട്ടോ ഇത് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന ഒരു ഡിസൈൻ അതിനത്രയും ടൈം എടുക്കുന്നില്ല. അതാണ് മെയിനായിട്ട് ഈ ഒരു ഡിസൈനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഡിസൈൻ. ഇത് കുറച്ച് ദിവസം എടുത്തിട്ട് ചെയ്തതാണ്. ബാക്കിയുള്ള ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പം വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്ന.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാൻ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബൈ.